ഇതന്നെയാ സ്ഥലം തോന്നും കേട്ടോ.
ഇതടക്കം 25-ാമത്തെ പെണ്ണ് കാണലാണ്. ഇനി ഞാൻ വരില്ല കേട്ടോ, ഇത് ലാസ്റ്റാണേ. ഫാം നടത്താൻ പറ്റിയ സ്ഥലമാണല്ലോ. പെണ്ണെന്താ ചെയ്യുന്നത്?
അയാൾ മൃഗഡോക്ടറാണെന്നാ പറഞ്ഞു. പിന്നെ പെണ്ണിന്റെ ആങ്ങള ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
ഇതൊരു പൈനാടാണല്ലോ.
എടാ, ഇന്നലെ രണ്ടാൾ വന്നിനല്ലോ വീട്ടില്, ആരാ?
എന്റെ അച്ഛൻ.
കുരുപ്പയൊക്കെ.
എന്നാടാ?
ഒന്നുമില്ല, ചെക്കൻ പിടിച്ചു.
ഹലോ.
അയാളോട് മിണ്ടാൻ നിൽക്കണ്ട.
അതെന്താ?
അതെങ്ങനെയാണ്? ഞാൻ എന്നാൽ ഓളെ വിളിക്കാം.
ചെറുക്കന്റെ സന്തോഷം കണ്ടില്ലേ?
ഒന്നും കാണാനും പറ്റുന്നില്ല പണ്ടാരം. ആ, ഓ, ഇത് ഉറപ്പിക്കുന്ന മട്ട പണ്ടാരം കൊതുക്.
എന്തേ, പെണ്ണിനൊക്കെ ഇഷ്ടപ്പെട്ടോ? നീ സ്വന്തമായിട്ട് പശുവിനെ ചികിത്സിക്കാൻ പുറത്തുനിന്ന് ആളൊന്നും വിളിക്കണ്ടല്ലോ.
ആ, രമീശേനെ പെണ്ണ് കാണുന്നു. കുറച്ച് പൊക്കമുണ്ട്. എനിക്കറിയാം, ആ ചെക്കെ വെറൂ കഞ്ചാവാ. ആ രമീശേന്റെ അനിയൻ. ആ രമീശ ഇന്നലെ ഒരു പയ്യനായിട്ട്, ഉയ്യോ, അതൊന്നും പറയാൻ കൊള്ളൂല മോനെ.
നീ പറഞ്ഞ കഞ്ചാവാടാ ഞാൻ.
അയ്യോ, കൊല്ലല്ല മോനെ.
ഇനി ഇതിന്റെ ആവശ്യമില്ല പന്നി.